അക്ഷരലോകത്തെ ചിരഞ്ജീവിയാണ് വില്യം ഷേക്സ്പിയർ. 400 വർഷത്തിലേറെക്കാലമായി അദ്ദേഹത്തിൻ്റെ ഹാംലെറ്റ് എന്ന നാടകവും നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്.
വലതുകാല് വെച്ച് ചുവട് മാറി, വലത് മാറ്റി ചുവട് മാറി, തെരുത്ത് ഘടകം.
ഹാംലെറ്റ് നമ്മുടെ ഭാഷയിൽ കേരളത്തിൻ്റെ വടക്കേ അറ്റത്ത് ജീവിക്കുന്ന യോഗി സമുദായക്കാരുടെ ആചാരാനുഷ്ഠാനങ്ങളുടെ പശ്ചാത്തലത്തിൽ ചലച്ചിത്രമാവുകയാണ്. ബ്രഹ്മഹത്യാ പാപപരിഹാരാർത്ഥം പരമശിവന് 12 ആണ്ടുകാലം ഭിക്ഷാടകനായി അലയേണ്ടി വന്നു. അതിൻ്റെ സ്മരണയാണ് കേളിപാത്രം. മൗനിയായി ഭിക്ഷയെടുക്കുക, അതാണ് കേളിപാത്ര വേഷധാരിയുടെ നിയോഗം. മൗനം, ഭിക്ഷ ഇവയ്ക്ക് വേദാന്ത ചിന്തയിൽ ഉന്നതമായ സ്ഥാനമാണുള്ളത്. മനസ്സ് എന്ന ഒച്ചപ്പെട്ടിയുടെ സമാധിസ്ഥമായ നിശബ്ദതയാണ് മൗനം. മനസ്സിൻ്റെ അഹങ്കാരത്തെ ഉന്മൂലനം ചെയ്യുന്നതാണ് ഭിക്ഷ. അറച്ചു നിൽക്കാതെ കർമ്മത്തിൽ ഉറച്ചു നിൽക്കാൻ മനുഷ്യകുലത്തിനുള്ള ആഹ്വാനമാണ് ഈ ചലച്ചിത്രം.
കേമാണല്ലോ, നല്ല രുചി, പ്രത്യേക ലഹരി. കിളിവാലൻ വെറ്റില, ശംഖു പുഴുങ്ങിയ ചുണ്ണാമ്പ്, പാലിൽ വേവിച്ച കളിയടയ്ക്ക, ചാപ്പാടൻ പുകയില. ഭൈരവന് ഞാൻ കൊടുത്ത ഉപദേശ. എവിടെ പുടമുറിക്കാരൻ?
ഇരിക്കൂ, ഞാനും കൂടാന്നും പറഞ്ഞു പോയതാ.
അകത്തുള്ള ആൾക്ക് ദുഃഖമുണ്ടാവേ. സാന്ത്വനത്തിന് ഭൈരവൻ തന്നെ വേണ്ടേ?
ഏയ് മറന്നോ? പുറത്താളുകൾ, നമ്മുടെ പുടമുറിക്കെത്തിയ അതിഥികൾ, അവർ കാത്തിരിക്കുമ്പോ പകൽ സമയത്തരുതെന്നല്ലേ പ്രമാണം. രേതസ്സു വർഷിക്കാൻ വട്ടം ചുറ്റിപ്പിടിച്ച പരമശിവനെ വിലക്കിയ പാർവതിയല്ലേ നീ, അല്ലേ?
അതാ അതിന്റെ
ആ, കാലത്തിന്റെ മാറ്റം ധനുവിലേ തുടങ്ങി. ഹോ, കുമ്പച്ചൂട്.
പുടമുറിക്കാരനെ എവിടെയെന്ന് അന്വേഷിക്കുകയായിരുന്നു എല്ലാരും.
ജ്യേഷ്ഠൻ പോയപ്പോ ഉത്തരവാദിത്തം മുഴുവനും എന്റെ ചുമലിലായി. മതിച്ചു നടന്ന ശീലമല്ലേ എനിക്കുള്ളൂ. രുദ്രൻ പാകമായിട്ട് വേണം ഒക്കെ അയാളെ ഏൽപ്പിക്കാൻ.
അയാളില്ലേ എവിടെ?
ഉണ്ട്. ജ്യേഷ്ഠന്റെ സമാധി വല്ലാതെ ഉലച്ചത് അയാളെയാ. അച്ഛനെ ഇത്രയും സ്നേഹിച്ച മകൻ ഉണ്ടായില്ല. ആരും ദുഃഖിക്കരുത്, എനിക്കത്രേ വേണ്ടൂ. ജ്യേഷ്ഠപത്നിയ വിധി. എനിക്ക് പുടമുറി കഴിക്കേണ്ടി വന്നില്ലേ? എന്റെ ഭാര്യയാകേണ്ടി വന്നില്ലേ? അതും ജ്യേഷ്ഠന്റെ 41-ാം നാളിന് മുമ്പ്.
ഞാനാ ഉപദേശിച്ചത്, കുലസ്ത്രീയുടെ ചുടുകണ്ണീര് പടിഞ്ഞാറ്റയിൽ വീഴരുത്, കുലം മുടിയും. അല്ലെങ്കിലും മങ്കമ്മയ്ക്ക് ചെറുപ്പല്ലേ.
ഞാൻ ആലോചിച്ചത് മറിച്ച. കയ്യും കണക്കുമില്ലാണ്ട് ആ ജ്യേഷ്ഠൻ സമ്പാദിച്ചത് അത് തുണ്ടും തുന്നും ആകരുത്. മുഴുവൻ അവകാശവും ജ്യേഷ്ഠപത്നിക്ക് വന്നു ചേരണം. ഇവിടെ നിന്ന് ഇറങ്ങിയ ഒക്കെ തീർന്നില്ലേ? അതല്ലേ ആചാരം. പിന്നെ അങ്ങോട്ട് പുത്തലത്തെ വടക്കപ്പുറത്തിരുന്ന് നരയൊക്കെയല്ലേ വഴിയുള്ളൂ. ജ്യേഷ്ഠനെ പറ്റി ആലോചിക്കുമ്പോ സങ്കടം, ജ്യേഷ്ഠപത്നിക്കൊരു തുണയാകാൻ സാധിച്ചല്ലോ എന്ന് ആലോചിക്കുമ്പോ സന്തോഷം.
വിളക്കണക്കട്ടെ.
ആയിക്കോട്ടെ.
തെയ്യം കഴിഞ്ഞേ പോകാവൂ എല്ലാവരും. ബ്രാഹ്മമുഹൂർത്തത്തിലാ. ജ്യേഷ്ഠനുള്ളപ്പോ പതിവാ. ആചാരവും അനുഷ്ഠാനവും നോക്കി ജീവിച്ച ആളല്ലേ. ആചാരവും അനുഷ്ഠാനവും തന്നെയാ ജ്യേഷ്ഠന്റെ ആയുസെടുത്തതും. കേളിയാത്രം കെട്ടാനും ക്ഷേത്രത്തിൽ കിടക്കാനും വിഷം തീണ്ടാനും ഇടയാക്കിയത് വേറെന്താ? മുന്തിയ ഇഴജാതിയല്ലേ തീണ്ടിയത്.